നമ്മുടെ നാട്ടില് കഞ്ഞിയും പയറൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും. അങ്ങനെ ഒരു ഫുഡ് ഉണ്ടല്ലോ നമുക്ക്, അതുമാതിരി. പെണ്ണുങ്ങളുടെ
കുതിരയിൽ സവാരിക്ക്.
നമ്മളിപ്പോൾ അണ്ടർഗ്രൗണ്ട് സിറ്റിയുടെ അകത്തേക്ക് പോവാണ്. കപ്പഡോക്കിയയിൽ നമ്മുടെ സെക്കൻഡ് ഡേ ആണിത്. അപ്പം രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്ന് കരുതി വന്നേക്കാണ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മളിവിടെ കഴിക്കുന്ന ഫുഡായിട്ട് ചെറിയ രീതിയിലെങ്കിലും സിമിലാരിറ്റി ഉള്ള ഐറ്റംസ് തന്നെയാണ് നമുക്ക് അവിടെയും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കിട്ടുന്നത്.
Plates, fork, knife, hot water, tea, coffee, sausage, potato, omelette.
നമ്മുടെ സെക്കൻഡ് ഡേ ആണ്. നമ്മളിപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് വന്നതേ ഉള്ളൂ. അപ്പം ഇപ്പം ഈ ഒരു ജൂൺ ജൂലൈ ഈ ഒരു ടൈമിലാണ് വരണമെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി ജൂലൈയിലൊക്കെയാണ് വരണമെന്നുണ്ടെങ്കിൽ നല്ല ചൂടാണ് ഇവിടെ, നല്ല ചൂടും കാറ്റുമാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഈ ഒരു ജാനുവരി ഫെബ്രുവരിയിലൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ക്ലൈമറ്റ്, ഭയങ്കര ഹ്യൂമിഡിറ്റി, അങ്ങനെ ഭയങ്കരമായിട്ട് ഡ്രെയിൻഡ് ആവും. ഇനി വരാനിരിക്കുന്നവർക്ക്, ഞങ്ങളിപ്പം കുറച്ചും കൂടി നേരത്തെ പോകണമെന്നായിരുന്നു, പക്ഷേ വെയിലിൻ്റെ കാഠിന്യം കാരണം നമുക്ക് പുറത്തിറങ്ങാനേ പറ്റുന്നുണ്ടായില്ല. അപ്പം നമുക്ക് ഇവിടെ ഒരുപാട് ടൂർ ഏജൻസീസ് ഉണ്ട്. ഈ ഗൊറേമേ തന്നെ ഒരുപാട് പ്ലേസസിൽ നമ്മൾ നടക്കുന്ന വഴിക്കൊക്കെ തന്നെ നമുക്ക് കാണാൻ പറ്റും. പ്രൈവറ്റ് ടൂർസും അതല്ലാതെ റെഡ് ടൂർ, ഗ്രീൻ ടൂർ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഓരോരോ ഓപ്ഷൻസ് അവർ തരും. അപ്പം 55 യൂറോ 60 യൂറോ ഒക്കെയാണ് പെർ പേഴ്സൺ വരുന്നത്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ നമുക്കത് നഷ്ടമാണ്. കാരണം അതിനകത്ത് കുറേ പ്ലേസസ് നമുക്ക് പോകാൻ യാതൊരു താല്പര്യമില്ലാത്തതായിരിക്കും. പിന്നെ ഒരു ഫുൾ ഡേ അതിന് വേണ്ടിയിട്ട് പോകും. കാരണം രാവിലെ ഒരു 9:30 സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈവനിങ് ആയിരിക്കും അത് എൻഡ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ള അത്രയും ടൈം നമുക്കവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റില്ല. കാരണം അവരൊരു പർട്ടിക്കുലർ ടൈം പീരീഡ് തരും, അതിനുള്ളിൽ നമുക്ക് ചെയ്തിട്ട് തിരിച്ചിറങ്ങേണ്ടി വരും. അപ്പം അങ്ങനെ കുറേ ആൾക്കാരെ കൂടെ പോകണ്ടെന്ന് ഞങ്ങളിന്ന് ഡിസൈഡ് ചെയ്തു. അപ്പം ടാക്സി എടുത്തിട്ട് ഇവിടെ അണ്ടർഗ്രൗണ്ട് സിറ്റിയിൽ പോകണമെന്ന് നമുക്ക് നേരത്തെ ഒരു ചെറിയ പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ പിജൺ വാലി ഉണ്ട്. എല്ലായിടത്തും പോകാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം നല്ല ചൂടാണ്. അപ്പം ഈ ഒന്ന് വെയിലാറിയിട്ടുണ്ടെങ്കിലേ ശരിക്കും നമുക്കൊന്ന് സമാധാനമായിട്ട് നടക്കാൻ തന്നെ പറ്റുള്ളൂ ഈ സിറ്റി. ഞാൻ ദാ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും ചൂടിൽ ഒരു 29-30 ഡിഗ്രിയിലൊന്ന് എണീറ്റൊന്ന് റെഡി ആവാൻ തന്നെ എന്നുള്ളൊരു ഭയങ്കര എനർജി റിലീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മളിപ്പം പുറത്തേക്ക് ഇറങ്ങാൻ പോവാണ്. നല്ല വെയിലാണ് കാണുന്ന പോലെ തന്നെ. 2-3 കാര്യങ്ങൾ പറയാനായിട്ടാണ് വന്നത്. നിങ്ങളിവിടെ വരുമ്പം എല്ലാ സ്ഥലത്തും കാർഡ് പേയ്മെന്റ്സ് നടക്കില്ല. അപ്പൊ ചില സ്ഥലങ്ങളിൽ ക്യാഷ് മാത്രമായിരിക്കും എടുക്കണത്. അപ്പം അങ്ങനെയുള്ള പ്ലേസസിൽ നിങ്ങൾ ഒന്നില്ലെങ്കിൽ അത് ഓൾറെഡി ക്യാഷ് മാറിയിട്ട് ലിറയിലേക്ക് ആക്കിയിട്ട് കൊണ്ടുവരണം. അതല്ലാന്നാണെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് റെവല്യൂട്ടിന്റെ അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ, ഇപ്പൊ ഞങ്ങളൊക്കെ ചെയ്യുന്നത് റെവല്യൂട്ടിന്റെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് already pound to lira already convert ചെയ്തിട്ട് നിങ്ങൾക്ക് വരാം. അപ്പൊ അങ്ങനെ 8000 ലിറ വെച്ചിട്ട് 2 പേർക്ക് ഒരു ദിവസം എടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ കുറെ സ്ഥലങ്ങളൊക്കെ കാർഡ് അക്സെപ്റ്റ് ചെയ്യും. ഇൻ കേസ് അക്സെപ്റ്റ് ചെയ്യാത്ത പ്ലേസസ് ഉണ്ട്, റെസ്റ്റോറന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ആക്ടിവിറ്റീസിന് പോവാണ്, അപ്പോൾ അവിടെ കാർഡ് അക്സെപ്റ്റ് ചെയ്യില്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പൈസ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ഒരു കാര്യം ഞാൻ പറയണമെന്ന് കരുതിയത്. പിന്നെ നമ്മളിവിടെ അങ്ങനെ എല്ലാ സ്ഥലത്തും ഈ വെയിലത്ത് അങ്ങനെ ഓടി നടന്ന് നമുക്ക് കാണാനായിട്ട് എത്തും വന്നാലും നമുക്ക് പറ്റില്ല. അതുപോലെ ഗ്രീൻ ടൂർ അല്ലെങ്കിൽ റെഡ് ടൂർ അത് ഇഷ്ടപ്പെട്ട് അത് ഫുൾ ഡേ അങ്ങനെ കുറേ പേരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് അത് ഓക്കെയാണ്. പക്ഷെ നമ്മളത് വേണ്ടാന്ന് വെച്ചു. നമ്മളിപ്പോൾ 2 പ്ലേസ് ആണ് മെയിനായിട്ട് പോകാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത് ഇന്ന്. ഒന്ന് പിജൺ വാലിയിൽ പോകണമെന്ന് കരുതിയിട്ടുണ്ട്. അതല്ലാന്നാണെങ്കിൽ നമ്മൾ ഉച്ചിസർ കാസലിൽ പോകണമെന്ന് കരുതിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മളിപ്പോൾ പോകാനായിട്ട് നിൽക്കുന്നത് അണ്ടർഗ്രൗണ്ട് സിറ്റിയിലാണ്. നമ്മളിപ്പോൾ പോകുന്ന എല്ലാ പ്ലേസസിന്റെ ഡീറ്റെയിൽസും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Turkey യിലേക്ക് ഈ സമ്മറിൽ പോകാനായിട്ട് വിചാരിക്കുന്നവർക്ക് വേണ്ട എല്ലാ ഗൈഡൻസും നമ്മുടെ വീഡിയോയിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. സോ വാച്ച് ടിൽ that. ഭയങ്കര വെയിലാണ്. 10 ഡിഗ്രിയിൽ നിന്ന് 30 ഡിഗ്രിയിലേക്ക് വരേണ്ട ആവശ്യമുണ്ടായി എന്നൊരു മിനിറ്റിലെങ്കിലും ചിന്തിക്കാതെ ഇല്ല. പക്ഷെ ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ നമ്മൾ എൻജോയ് ചെയ്യുമ്പം ഭയങ്കര ഒരു ഇതായിട്ട് തോന്നും. പക്ഷെ എന്താണെന്നറിയില്ല, 30 വയസ്സ് കഴിഞ്ഞുകൊണ്ടാണോന്നറിയില്ല, ഭയങ്കര ക്ഷീണമാണ്. നമുക്കിപ്പോൾ അവിടെ നിന്നൊരു ടാക്സി കിട്ടി. പുള്ളി പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ 2000 ലിറ എന്നാണ്. അണ്ടർഗ്രൗണ്ട് സിറ്റിയിലേക്ക് ആദ്യം കൊണ്ടുപോകും, അത് കഴിഞ്ഞിട്ട് ഉച്ചിസർ കാസലിലേക്കും പിന്നെ പിജൺ വാലിയിലൊക്കെ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മളൊരു ടാക്സി ഹയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓക്കെയാണ്, നമുക്ക് ഇഷ്ടമുള്ള പ്ലേസസിലേക്ക് പോകാം, നമുക്ക് ചൂസ് ചെയ്യാം എവിടേക്കാണ് പോകേണ്ടതെന്നുള്ളത്. പിന്നെ ഈ ഒരു ട്രാഫിക്കിന്റെ ഇടയിൽ നമ്മൾ വണ്ടി ഓടിക്കുന്ന ഒരു ടെൻഷൻ നമുക്ക് വേണ്ട. നമ്മൾ UK-യിലൊക്കെ ഓടിക്കുന്നതിനേക്കാളും ഭയങ്കര ഭയങ്കര റഫായിട്ടാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത് അങ്ങനെ തോന്നി.
Sen neredesin ya? Yoksun? Burası kimse yok.
എന്നാലും ഈവനിങ് നമ്മളൊന്ന് സ്കൂട്ടർ എടുത്ത് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. കാരണം നടന്നെല്ലായിടത്തും പോണ പരിപാടി നടക്കേയില്ല, കുറേ ഉണ്ട് നടക്കാനായിട്ട്. പിന്നെ ഈവനിങ് ആണെങ്കിലും ചെറിയ തണുപ്പുണ്ടെങ്കിലും ആ ഒരു ചെറിയൊരു ഹ്യൂമിഡിറ്റി ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വല്ലാതെ ടയേർഡ് ആവുകയാണ്. നാളെ ഉച്ചയോടെ നമ്മൾ കെപ്പഡോക്കിയെന്ന് പോകും. നാളെയാണ് നമ്മൾ ഇസ്താംബുളിലേക്ക് പോകുന്നത്. അപ്പം ഈ ഒരു കുറച്ച് ടൈം കൂടി ഇവിടെ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ പിന്നെ നമ്മൾക്ക് ഒട്ടും ഇസ്താംബുളിൽ ടൈം കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ പോകാൻ തന്നെ വിചാരിച്ചത്. ഇനി നമുക്ക് എന്താണെങ്കിലും അണ്ടർഗ്രൗണ്ട് സിറ്റിയിൽ എത്തിയിട്ട് കാണാം. നമ്മളവിടെ പോകണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നായിരുന്നു. എന്തായാലും പോയി നോക്കാം.
Inside 6-7 months. Okay. They don't need it outside. They have everything. Living room for animals, stable, church, everything is there is.
നമ്മൾ ഇച്ചേന് ക്യാപ്പ് വാങ്ങിക്കാനായിട്ട് വന്നേക്കാണ്. ഒടുക്കത്തെ വെയിലാണ്. നമ്മൾ 2 പൗണ്ടിന് വാങ്ങിച്ചിരുന്ന സാധനം ഇന്നലെ ഞാൻ വാങ്ങിച്ചത് 9 പൗണ്ടിനാണ്. റേറ്റ് കണ്ടപ്പം കരച്ചിൽ വന്നു. അവിടെയുണ്ട് ക്യാപ്പ്.
Try.
ഇത്ര സായിപ്പാ
It's very nice.
Cap മതി.
Name?
Name Joyner.
Joiner.
Joiner?
Stijo.
Stizo. My nice to meet you.
Nice to meet you.
Nice to meet you too.
My name is Naz.
Nice name.
ഇതോ?
രസമുണ്ട്.
ആ,
പെണ്ണുങ്ങളുടെ അത്.
പെണ്ണുങ്ങളുടെ കുതിര കുതിര സവാരിക്ക് വാങ്ങിക്കുന്ന പെണ്ണുങ്ങളുടെ കൊള്ളാം. ആണുങ്ങളുടെ
ഓ, വലിയ കാര്യം.
ഇത് പക്ഷെ എനിക്ക് വലിയ ഭംഗി തോന്നല്ല.
ഇത് വേണ്ട, മറ്റേത് മതി.
ഏതൊക്കെ മറ്റേ പ്രാന്തിന്റെ
ദൈവം, ഇവിടെ ആർക്കും ജീവിക്കാൻ പറ്റുമോ?
അതുകൊണ്ട്
ഇവിടെ എവിടെ നോക്കിയാലും എന്താ
Evil Eye.
കാണാൻ പറ്റും. കരകൗശല സാധനങ്ങൾ.
അതൊന്നും എടുക്കാല്ലേ?
അതിനെടുത്തോ. അങ്ങനെ 2 പൗണ്ടിന്റെ ക്യാപ്പ് നമ്മൾ 5 പൗണ്ട് കൊടുത്ത് വാങ്ങിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ അണ്ടർഗ്രൗണ്ട് സിറ്റിയുടെ അകത്തേക്ക് പോവാണ്. എൻട്രൻസ്. നമ്മളീ പോയത് 5 നിലയുള്ള അണ്ടർഗ്രൗണ്ട് സിറ്റിയിലാണ് കേട്ടോ. ഇതല്ലാതെ 9 നിലയുള്ള underground city അവിടെയുണ്ട്. നമ്മൾ 5 നിലയിൽ കയറി ഇറങ്ങുമ്പോൾ തന്നെ കുറച്ചധികം എക്സോസ്റ്റഡ് ആവുന്നുണ്ട്. ഇവിടെ അവർക്കൊരു 4-5 മാസമൊക്കെ പുറത്തേക്ക് ഇറങ്ങാതെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്ന സജ്ജീകരണങ്ങൾ ഈ ഒരു സിറ്റിയുടെ അകത്തുണ്ട്. പുവറായിട്ടുള്ള ആൾക്കാർ താമസിക്കുന്നത് വേറൊരു സ്ഥലത്ത്, റിച്ചായിട്ട് താമസിക്കുന്നവർ വേറൊരു ഏരിയ, അങ്ങനെയൊക്കെ തിരിച്ചിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗൈഡിനെ ഹയർ ചെയ്യാം, പ്രത്യേകം അതിന് പൈസ കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഏതൊക്കെ ഏരിയയിലേക്കാണ് പോകേണ്ടതെന്നുള്ളത് അവിടെ കറക്റ്റായിട്ട് തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കേവ് ആയതുകൊണ്ട് തന്നെ കുറച്ചധികം പൊടിയും അതിൻ്റെയൊക്കെ ഒരു സഫോക്കേഷൻ നമുക്ക് ചെറിയ രീതിയിൽ ഫീൽ ചെയ്യും. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ പോകുമ്പോൾ മസ്റ്റായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ് underground city. നമ്മൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡോക്യുമെൻറ്റേഷൻ അവർ പ്രോപ്പറായിട്ട് കാണിക്കുന്നുണ്ട്, അവരവിടെ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്, എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നൊക്കെ.
Thank you. നമ്മളിപ്പോൾ ഈ കണ്ട കാര്യം ഒന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ, കുറേ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1000 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇവിടെ യുദ്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവരുടെ അടുത്തുനിന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു അണ്ടർഗ്രൗണ്ട് സിറ്റിയിൽ വന്നിരുന്നത്. ഇതിപ്പോൾ നമ്മൾ പോയതൊരു 5 ഫ്ലോറുള്ള അണ്ടർഗ്രൗണ്ട് സിറ്റിയാണ്. ഇതല്ലാതെ 9 ഫ്ലോറിലെ വേറെയുണ്ട്. ഇത് കയറി ഇറങ്ങിയപ്പോൾ തന്നെ മനുഷ്യൻ ഏകദേശം അവശത. അപ്പം എങ്ങനെയാണ് ഈ ഫെയറി ചിമ്മിനീസ് ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അവിടെ ഒരു ഡോക്യുമെന്ററി കാണിച്ചു കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കിട്ടി. അപ്പോൾ അതാണ് ഇപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഫെയറി ചിമ്മിനി എങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1000 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഇത് ഒരു മലയായിരുന്നു. മലകളും മലയും കാടൊക്കെ പിടിച്ച പോലത്തെ ഒരു സ്ഥലം. അപ്പോൾ അവിടെ വോൾക്കാനിക് ഇറപ്ഷൻ ഉണ്ടായി, ലാവ പുറത്തേക്ക് വന്ന് ആ ലാവ അടിഞ്ഞുകൂടി. പിന്നെ വർഷങ്ങൾക്ക് ശേഷം അത് തണുത്തുറഞ്ഞ്, പിന്നെയും വർഷങ്ങൾക്ക് ശേഷം ആ തണുത്തുറഞ്ഞ ലാവ തന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷം കാറ്റ്, പൊടി അങ്ങനെയൊക്കെ പിടിച്ച് അതിൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള പാർട്ടിക്കിൾസ് എല്ലാം റിമൂവായി റിമൂവായി പിന്നെ ഈ ഹാർഡായിട്ടുള്ള പോർഷൻ മാത്രം എക്സിസ്റ്റായി. അതാണ് ഈ ഫെയറി ചിമ്മിനീസ് ആയിട്ട് നിൽക്കുന്നത്. ഈ ലാവ തണുത്തുറഞ്ഞതായതുകൊണ്ട് തന്നെ കുറച്ചും കൂടി സോഫ്റ്റ് ആയിട്ടുള്ള, അതായത് നമ്മുടെ ഈ കല്ല് പോലെ, നമ്മുടെ ഈ പാറ പോലത്തെ അത്രയും ഹാർഡല്ലല്ലോ. അപ്പം അതിനകത്ത് അവർ ചിപ്പ് ചെയ്ത് ചിപ്പ് ചെയ്തെടുത്തിട്ടാണ് ഇപ്പം ഈ കാണുന്ന പോലെയുള്ള കേവ് ഹോട്ടൽസും അവർക്ക് താമസിക്കാനുള്ള കേവ്സും പിന്നെ ഇപ്പം ഈ കാണുന്ന ടൈപ്പ് അണ്ടർഗ്രൗണ്ട് സിറ്റീസ് എല്ലാം അവർ ക്രിയേറ്റ് ചെയ്തതും അവരുടെ സർവൈവലിൻ്റെ ഭാഗമായിട്ട് അവർ ചെയ്ത കാര്യങ്ങളാണ്. അപ്പോൾ അവരാ ഡോക്യുമെൻ്ററിയിൽ കാണിച്ചത് വെച്ച് നോക്കുമ്പം അന്ന് അവർക്ക് യുദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ ആയിട്ട് ഹൈഡ് ചെയ്തുകൊണ്ടിരിക്കാനൊക്കെ ആയിട്ടുള്ള ഒരു ബെസ്റ്റ് പ്ലേസ് തന്നെയാണ്. അപ്പോൾ അന്നത്തെ അവരുടെ ആ ഒരു സർവൈവലിൻ്റെ ഭാഗമായിട്ട് ചെയ്തത് വെച്ച് നോക്കുമ്പം അവർക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഈ ഒരു അണ്ടർഗ്രൗണ്ട് സിറ്റിയുടെ അകത്തുണ്ട്. ഇതിനകത്ത് തന്നെ റിച്ച് ആൾക്കാർ താമസിക്കുന്ന ഏരിയ, അല്ലെങ്കിൽ പൂർ ആയിട്ടുള്ള ആൾക്കാർ താമസിക്കുന്ന വേറെ, അങ്ങനെയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവർക്ക് താമസിക്കാനായിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ട വേണ്ട കാര്യങ്ങളെല്ലാം എല്ലാ സജ്ജീകരണങ്ങളും അവർ തന്നെ ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. കിച്ചൺ, അല്ലെങ്കിൽ അവർക്ക് വൈൻ ഉണ്ടാക്കാനായിട്ടുള്ള ഏരിയ, അങ്ങനെ പിന്നെ അവർക്ക് ചർച്ച് ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. പിന്നെ ഈ Turkey എന്ന് പറയുന്നത് ഭയങ്കര വൈഡായിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പാണ്, ഒരുപാട് ഹിസ്റ്ററി ഉള്ള ഒരു പ്ലേസാണ്. ഇതിൻ്റെ കപ്പഡോക്കിയ എന്ന് പറഞ്ഞ ചെറിയൊരു ഏരിയയിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. നാളെ നമ്മൾ പോകുന്നത് ഇസ്താംബുൾ എന്ന് പറഞ്ഞ ഇവരുടെ തന്നെ വേറൊരു സിറ്റിയിലേക്ക്. പക്ഷെ ഇത് മാത്രമല്ല, ഒരുപാട് ഏരിയാസ് ഇനിയും Explore ചെയ്യാനായിട്ടുള്ളുണ്ട് Turkey യിൽ. വന്നേക്കുന്നത് പിജൺ വാലിയിലാണ്. കാസിലും കാണാം. ഇതേ കണ്ടോ, ഈവിള ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ ഇട്ടിട്ടുണ്ടാവും.
कलर देखो कैसा है ना, डिफरेंट है ना।
അറിയോ? അവിടേക്കൊക്കെ കുറേ സ്ഥലങ്ങൾ ഇങ്ങനെ കാണാൻ നടക്കാനുള്ള സ്ഥലങ്ങളുണ്ടായി.
ആ കാണുന്നതാണ് Uchisar Castle. Is this the Uchisar Castle?
Yes, that is the Uchisar Castle. That's the castle. Here's the very quiet places, not crowded.
ഇത് റെന്റിന് കൊണ്ടുവന്ന സ്കൂട്ടറാണ്.
നമ്മളപ്പം ഓൾഡ് കെപ്പഡോക്യ സ്റ്റേക്ക് റെസ്റ്റോറൻറ്റിൽ വന്നേക്കാണ്. അപ്പം കുറച്ച് ക്വൈറ്റ് പ്ലേസ് ആണെന്ന് തോന്നിയതുകൊണ്ടാണ് നമ്മളിവിടെ കയറിയത്. നമ്മുടെ ഹോട്ടലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണിത്. ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട് കപ്പഡോക്കിയയിൽ. കാരണം ഈ വരുന്ന ടൂറിസ്റ്റുകളെല്ലാം എന്ത് വന്നാലും ഫുഡ് Explore ചെയ്യാനും നടന്ന് കാണാനൊക്കെ ആയിട്ടാണല്ലോ മെയിനായിട്ട് വരണത്. നമ്മുടെ നാട്ടില് കഞ്ഞിയും പയറൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും. അങ്ങനെ ഒരു ഫുഡ് ഉണ്ടല്ലോ നമുക്ക്. അതുമാതിരി ടർക്കിക്കാരുടെ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള അവരെപ്പോഴും കഴിക്കുന്ന ഒരു ഫുഡാണ് ഇവിടുത്തെ റൊട്ടിയും പിന്നെ അതിന് സൈഡായിട്ടുള്ള ഒരു ഐറ്റം കാണിച്ചു തരാം. എവിടെ ചെന്നാലും അവർ സ്റ്റാർട്ടറായിട്ട് ആ ഒരു ഐറ്റം തരും, നമ്മൾ ചോദിച്ചാലും ഇല്ലെങ്കിൽ. ഇതാണ് ടർക്കിഷ് സ്പെഷ്യൽ റവിയോളി. നമ്മൾ വരണേക്ക് മുമ്പേ കഴിക്കണം എന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. ഇഷ്ടപ്പെടും, ഒരു മൈൽഡ് ടേസ്റ്റ് ആണ്. കൊള്ളാം, കൊള്ളാല്ലേ?
നല്ല ജ്യൂസിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഒലിവ് ഓയിലാട്ടെ, അവരുടെ മെയിൻ സാധനമാണ്.
നമ്മുടെ ബാൽക്കണിയാണത്.
It's already closed. Already close.
ഞങ്ങളപ്പം വൈകുന്നേരം ഫുഡൊക്കെ കഴിച്ചെത്തിയിട്ട് ഭയങ്കര ടയേർഡായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങി റെസ്റ്റ് എടുത്തു. അത് കഴിഞ്ഞ് എണീറ്റ് കഴിഞ്ഞപ്പം കുറച്ച് ലേറ്റായിപ്പോയി, ഒരു 11:30. അപ്പം പിന്നെ നമ്മൾ റെഡിയായി ഫുഡ് കഴിക്കാൻ നേരം ഇറങ്ങിയപ്പം പല റെസ്റ്റോറൻറ്റ്സും ക്ലോസ് ചെയ്തു.
ഇപ്പം നമ്മൾ വേറെ വല്ല സ്ഥലവും ഫുഡ് കഴിക്കാനുണ്ടോ എന്ന് നോക്കി പോവാണ്. ഇപ്പം ഈ കണ്ട റെസ്റ്റോറൻറ്റ്സ് എല്ലാം നമ്മുടെ കാസിൽ കേവ് ഹോട്ടലിന്റെ തൊട്ടടുത്തുള്ളതാണ്. അപ്പോൾ അവിടുത്തെ പാട്ട് കേട്ടിട്ടാണ് നമ്മൾ ചെന്നത്, പക്ഷെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മൾ നാളെ ഉച്ചയോടുകൂടി കപ്പഡോക്കിയിൽ നിന്ന് പോവാണ് ഇസ്താംബുളിലേക്ക്. അപ്പം എന്തായാലും നൈറ്റ് സ്ഥലങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. നാളെ രാവിലെ നമ്മൾ ഹോട്ട് എയർ ബലൂണിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പാക്ക് ചെയ്തിറങ്ങാനുള്ള ടൈമേ ഉണ്ടാവുള്ളൂ. അപ്പം ഒന്നും കൂടി ഒന്ന് കാണാമെന്ന് കരുതി നമ്മൾ പോവാണ്.
ഷോപ്സ് എല്ലാം ക്ലോസ് ആയതുകൊണ്ട് നമ്മളൊന്ന് നൈറ്റ് സാൻഡ്വിച്ച് ആണ് ഇവിടുന്ന് വാങ്ങിയിട്ട് കഴിച്ചത്. അപ്പം സെക്കൻഡ് ഡേ അതായിരുന്നു നമ്മുടെ കപ്പഡോക്കിയയിലെ. തേർഡ് ഡേയിൽ മോർണിംഗ് നമ്മൾ ഹോട്ട് എയർ റൈഡിന് പോവാണ്. അപ്പം എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഹോട്ട് എയർ ബലൂൺ റൈഡിന്റെ വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത എപ്പിസോഡിൽ പറഞ്ഞായിരിക്കും. Till then, bye.